എഴുകുംവയൽ ജയ് മാത എൽ.പി. സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പും 57-ാമത് സ്കൂൾ വാർഷികവും നടന്നു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സ്കൂളിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
എഴുകുംവയൽ ജയ് മാത എൽ.പി. സ്കൂളിനായി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും സ്കൂളിന്റെ 57-ാമത് വാർഷികാഘോഷവുമാണ് നടന്നത്. കാലപ്പഴക്കം ചെന്ന സ്കൂൾ കെട്ടിടം ആധുനിക കാലത്തിന്റെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയാണ് സ്കൂൾ കെട്ടിടം പണികഴിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു.
തന്റെ സാന്നിധ്യത്താൽ ഈ സ്ഥാപനത്തെയും ഇതിൽ പ്രവേശിക്കുന്നവരെയും പ്രകാശിപ്പിക്കട്ടെ. ഈ സ്ഥാപനം ഈ പ്രദേശത്തിനും നാനാജാതി മതസ്ഥരായ ജനങ്ങൾക്കും ദൈവാനുഗ്രഹത്തിന് ഉറവിടം ആയിരിക്കട്ടെ. ജ്ഞാന സമ്പാദനത്തിനായി ഇവിടെ വരുന്നവർ അനുഗ്രഹീതരാകട്ടെ. ഇവിടെ സേവനം ചെയ്യുവാൻ പോകുന്ന അധ്യാപകർ പ്രബോധനപരവും അർപ്പണബോധമുള്ളവരായി തീരട്ടെ. വിജ്ഞാനവും വിശുദ്ധിയും സ്നേഹ ചൈതന്യവും ത്യാഗമനോഭാവവും ഒത്തുചേർന്ന് തലമുറകൾക്ക് രൂപം നൽകുവാൻ ഈ സ്ഥാപനം പ്രാപ്തമാകട്ടെ. ഈ തിരുക്രമത്തിൽ പങ്കെടുത്ത നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എപ്പോഴും.
idukki രൂപത വിദ്യാഭ്യാസ ഡയറക്ടർ റവറന്റ് ജോർജ് തകടിയേൽ, കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മണികണ്ഠൻ പി.കെ., കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ officer Yashodharan K K., school manager reverend father Thomas Vattamala, idukki രൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് എന്നിവർക്കൊപ്പം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ വിവിധ പ്രമുഖരും പങ്കെടുത്തു. News bureau, Kattappana.